നമസ്കാരം, Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു ഗോതമ്പ് പൊടി കൊണ്ട് ഒരു നാലുമണി പലഹാരമാണ്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് ഇട്ട് കൊടുത്തു. ഞാൻ
ഇതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ച് കുഴച്ചെടുക്കാം. അല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മുട്ടയും ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ വയ്ക്കാം. എല്ലാം നമുക്ക് ഉരുട്ടിയെടുക്കാം. എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് കടായി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതുപോലെ ഞാൻ ചെറിയ ഒരു അലായിര കടായിയാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടാണ്. നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരാം. ബാക്കിയും കൂടെ ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല റോളായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണ് ഇത്. നമുക്കിത് നന്നായിട്ട് ഇതിലോട്ട് തന്നെ മുക്കി നമുക്ക് നന്നായിട്ട് കഴിക്കാം. ടൊമാറ്റോ സോസ് നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.